എപ്പോഴെപ്പോഴും ചോറും കറിയല്ലേ കഴിക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ മന്തി കഴിക്കാൻ പോകട്ടെ. അപ്പം മന്തി കഴിക്കാൻ പോണ സ്പോട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒരു കടയിലും പോലെ എനിക്ക് ഇഷ്ടപ്പെടില്ല. അറേബ്യൻ പാലസിലെ മന്തിയാണ് ഇഷ്ടപ്പെടണം. അപ്പം രണ്ട് സൈസ് ചട്നി അവിടെ ഉണ്ടായിരുന്നു, മയോണൈസ് കൂടാതെ. ഇപ്പം പുതിയതായിട്ട് അവരൊരു ചട്നി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനതേ ഇരുന്ന് ആലോചിക്കണത് എങ്ങനെ നമുക്ക് തയ്യാറാക്കി നമ്മുടെ കടയിൽ ഒരു ദിവസം ചമ്മന്തിക്ക് പകരം ഈ ഒരു ചട്നി കൊടുത്താലോ എന്ന്. അങ്ങനെ ഞാൻ എന്തെന്ന് പറഞ്ഞാൽ അവരുടെ രീതിയിൽ തന്നെ അല്ല കേട്ടോ, അതിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി. കാരണം എന്ന് വെച്ചാൽ അവരുടെ കടയിലെ ചട്നി നമ്മളുണ്ടാക്കി കൊടുത്ത് വല്ല കാര്യമുണ്ടോ, കോപ്പിയടിച്ചെന്നായില്ലേ. എന്നാൽ പിന്നെ എൻ്റേതായ കഴിവിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി ഉണ്ടാക്കിയ ഒരു ചട്നി നമുക്ക് കണ്ടു നോക്കിയാലോ അല്ലേ. വാ, ഞാനപ്പോൾ അതേ കുറച്ചധികം തന്നെ പുളിതേ വെള്ളത്തിലിട്ടിട്ട് കുതിരാനായിട്ട് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, കൈ കൊണ്ടെല്ലാം കൂടി ഞവടി കൂട്ടിയിട്ടാണ് കുതിർന്നത്. അപ്പോഴേക്കും നമ്മുടെ വേറെ പണികളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഇത് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഈ പുളി മേടിക്കണ ആ കട നമ്പർ ഞാൻ ദേ മുകളിൽ കൊടുത്തേക്കട്ടെ, ആവശ്യമുള്ളവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അപ്പോൾ ഇതേ കുറച്ച് ശർക്കര ഒന്ന് കുതിർത്താനായിട്ട്, അല്ല കുതിർത്താനല്ല ഉരുക്കാനായിട്ട് അതും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കേ ഒരു രണ്ട് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പക്ഷെ അത്ര ഒന്നും വേണ്ടാടോ, കുറച്ച് മതി. എന്താണെന്ന് വെച്ചാൽ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് എനിക്ക് മടിയാണ് അത് പൊളിച്ചരിഞ്ഞെടുക്കാനായിട്ട്. ഇതാ ഇത്ര ഇഞ്ചിയില്ലേ, അത്ര ഇഞ്ചിയൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ ഞാനൊരു ഷോയ്ക്ക് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഇതേ ശർക്കര ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ചട്ടി മൺചട്ടി തന്നെ വെക്കാലാന്നോർത്തേ ചെറിയൊരു ചട്ടി പോയിട്ട് വീട്ടിൽ പോയിട്ട് എടുത്തിട്ടുണ്ടെന്നാ കേട്ടോ. വീട്ടിലങ്ങനെ പാചകമൊക്കെ കുറവാണല്ലോ, രാത്രി മാത്രമല്ല. അപ്പോൾ ഈ ഒരു ചട്ടിയൊക്കെ ഇരുന്ന് പൂത്ത് ഇരുന്നിട്ടാ. പിന്നെ ഞാൻ വന്നിട്ട് നല്ലോണം തേച്ചൊക്കെ കഴുകിയെടുത്ത് അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ വെച്ചപ്പോൾ ഒന്ന് പതഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, ചൂടായി കഴിയുമ്പോൾ എല്ലാം ശരിയാവും. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊന്നും അവർ ചേർത്തിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാനിതെൻ്റേതായ രീതിയിൽ ഉണ്ടാക്കണേല്ലേ, അപ്പം പിന്നെ കുറച്ച് മേക്കപ്പ് പരിപാടി ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഇനി ഞാൻ എന്ത് ചെയ്ത് ഇതിലേക്ക് ഇതാ ഇത്രത്തോളം ഇടിച്ച മുളകാണ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് വേണ്ട സാധനം വേറെ ഒന്നും വേണ്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇടിച്ച മുളക് വേണം. അപ്പോൾ ഈ ഇടിച്ച മുളക് ഇട്ടിട്ടേ കുറേ ഇട്ടങ്ങോട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, കുതിർത്താൻ വെച്ച പുളിയില്ലേ ഇതേ പിഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ കുറുക്ക് പോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മേടിക്കണ പുളിയിലേ ഒട്ടും കല്ലും മണ്ണും കുരും ഒന്നുമില്ല, നല്ല പുളിയായത് കൊണ്ടിട്ടേ അരിക്കേണ്ടെന്ന ആവശ്യമില്ല കേട്ടോ. കണ്ടാ, ഇത് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ ഉരുക്കി വെച്ചേക്കണ ശർക്കരയില്ലേ, ശർക്കരയും കൂടി അരിച്ചിട്ട് അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ.
ഞാനോർത്തേ ഇതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ചട്ടി നിറഞ്ഞ് പോകുമെന്ന് വിചാരിച്ചിട്ടാ, ഭാഗ്യത്തിന് പോയൊന്നുമില്ല. പിന്നെ ഇതിൽ കൂടുതൽ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാലേ പുളി ഇത്രത്തോളം എടുക്കണുള്ളൂ, വേറെ ഒന്നുമല്ല. ഇന്ന് വൈകുന്നേരമാണ് ഈ സാധനം ഉണ്ടാക്കിയത്. നാളെ രാവിലത്തേക്ക് വെളുപ്പിന് ചെല്ലുമ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് പുളി ഉണ്ടാവില്ല. ഇനി നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച അയാൾ വരുള്ളൂ പുളിയും കൊണ്ട്. നമ്മളാണെങ്കിൽ പുറത്തുനിന്ന് അങ്ങനെ വേറെ പുളിയൊന്നും മേടിച്ച് ഉപയോഗിക്കാറുമില്ല കേട്ടോ. അതുകൊണ്ടിട്ടേ ഇത്ര മതി. എത്തിക്കണത്തോളം എത്തിക്കും, ബാക്കിയുള്ള ആൾക്കാർക്ക് കൊണ്ടാട്ടം മുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ എടുക്കണം. ഒന്നങ്ങോട്ട് കട്ടയൊക്കെ കളഞ്ഞിട്ടേ ഒന്ന് കലക്കി എടുത്തോട്ടാ. ഇതെന്തിനാണെന്നറിയാമോ? നമ്മുടെ ചട്നിയില്ലേ വെള്ളം പോലെയല്ലേ ഇരിക്കണത്, ഇത് വറ്റിച്ച് വറ്റിച്ച് എടുത്തു കഴിയുമ്പോഴല്ലേ സാധനം കുറഞ്ഞു പോകും. അതിനെ നല്ലതില്ലേ, പിന്നെ ഗ്യാസും തീരും കുറേ നേരമിട്ട് വറ്റിച്ച് വരുമ്പോൾ. ഇതിനെ നല്ലതേ ഇതൊന്ന് തിള വന്നു കഴിയുമ്പോഴില്ലേ നമ്മുടെ ഈ ഒരു കോൺഫ്ലവറില്ലേ അതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല കുറുകിയ പോലെ കിട്ടുകയും ചെയ്യും, അധികം ഗ്യാസും ആവില്ല, പിന്നെന്താണ് സാധനം കുറേ ഉണ്ടാകുകയും ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇതാണ് ഞാൻ നോക്കിയിട്ട് നല്ലത്. പിന്നെ നമ്മൾ ഈ പുളിങ്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, കൊച്ചിക്കാരുടെ ഇറച്ചിച്ചോറിന് പുളിങ്കറി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിങ്ങനെയല്ല, വേറെ രീതിയിലാണ്. അത് നമ്മൾ കോൺഫ്ലവറൊന്നും ചേർക്കാറില്ല. അത് ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. ഇടിച്ച മുളകല്ല, സാധാരണ മുളക് പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഈത്തപ്പഴമൊക്കെ ഇടും ചില ആൾക്കാർ. അപ്പോൾ അതേ നമ്മുടെ പുളിങ്കറി, പുളിങ്കറി എന്നല്ല ചട്നി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത് തിളച്ച് വന്നപ്പോഴേക്കും ഒന്നും കൂടി നന്നായിട്ട് അങ്ങോട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് വൈകുന്നേരം വെച്ചിട്ടാണല്ലോ പോന്നേക്കണ, നാളത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയേക്കണത്. ഇനി ഇത് ഈ ഒരു ചട്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെയല്ലേ ഒന്നും കൂടി നന്നായിട്ട് കുറുകി കിട്ടും. പിന്നെ ഇത് കുറേ ദിവസം വെച്ചാലും ചീത്താവൂല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പുളിയല്ലേ, ചീത്താൻ വഴിയില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇതില്ലേ ഇറച്ചിച്ചോറോ ബിരിയാണിയോ അതേപോലെ തന്നെ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ സൈഡായിട്ട് ഉണ്ടാക്കിക്കോടോ, നല്ല രസമായിരിക്കും. ഞാനിപ്പോൾ നാളെ ചോറിൻ്റെ കൂടെ ചമ്മന്തിയായിട്ട് കൊടുക്കാൻ പോണേണ്. കുറച്ചും കൂടി കുറുകുമ്പോഴേ ചമ്മന്തിയായിട്ട് കിട്ടും. സത്യം പറഞ്ഞാൽ എനിക്ക് നാളെ കഴിക്കാനായിട്ടൊരു ഇച്ചിരി കിട്ടിയാൽ പറയാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ഇത്. മതിയല്ലേ പറഞ്ഞത്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കാതെ കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you. നാളെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഓടി എത്തുന്നതായിരിക്കും.